Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ്. എപ്പോഴും എല്ലാവരും തന്നെ എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, 90-ന്റെ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ടോ, പുതിയ കളേഴ്സ് ഉണ്ടെങ്കിൽ കാണിച്ചതാ, ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. അന്ന് കാണിച്ചത് ബ്ലാക്ക് ആയിരുന്നില്ല, ബ്ലൂ ആയിരുന്നു ബേസ് കളർ. ഇന്ന് കിട്ടിയിരിക്കുന്ന സെയിം ഡിസൈൻ ബ്ലാക്ക് ബേസ് കളറിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, 40 ഇഞ്ച് വീതിയാണ്, മീറ്ററിന് 90 രൂപ. ബ്ലാക്ക് മെറൂൺ ചിക്കു കോമ്പിനേഷനാണ്. അടുത്ത കളർ ഇത് ഡാർക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ. നേവി ബ്ലൂവില് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. എല്ലാവരും ചോദിക്കുന്ന ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈൻസ് ആണ്. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ, അടുത്തത് വേഗം വേഗം കാണിച്ചു പോവാണ്. വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനാണ്. ബ്ലാക്ക് ബേസ്, ഇതെപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു ഡിസൈനാണ്. ഇത് ഇങ്ങനെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൻ്റെ കളർ ചേഞ്ച് റെഡിൽ അതുപോലെ തന്നെ same design, navy blue. Navy blue ആണ് ഇതിൻ്റെ ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 90 രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, 40 ഇഞ്ച് വീതി. അടുത്ത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെയുള്ള ഡിസൈനാണ്. അതും ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് 90 രൂപ. ഇത് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് പുതിയ സ്റ്റോക്ക് വന്നാണ്. ഭയങ്കര ഡിമാൻഡായിട്ട് പോയൊരു ഐറ്റമാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് കൊടുക്കാൻ പറ്റിയില്ല. ദേ വീണ്ടും വന്നിട്ടുണ്ട്. അടുത്ത ഡിസൈൻ, അടുത്ത കളർ, ഇതൊരു വൈൻ ഷെയ്ഡാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അടുത്ത കളർ, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇത് ബേസ് കളർ നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിലാണ് ഈ ഡിസൈൻസ് വരുന്നത്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. അടുത്ത ഡിസൈൻ, ഇത് ബ്ലാക്കിൽ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ബേസ് കളർ ബ്ലാക്ക് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. മൾട്ടി കളറാണ്. എല്ലാം 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. അടുത്ത ഡിസൈൻ ഇക്കത്ത് പ്രിന്റിന്റെ ഒരു ഡിസൈനാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സിൽ വന്നിരിക്കുന്ന ഇക്കത്ത് പ്രിന്റാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് ലൈൻസ് വരുന്നത്. അജ്രക്ക് പ്രിന്റ്, ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇത് ടോപ്പിന്, സാരി ബ്ലൗസിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. അജ്രക്ക് പ്രിന്റാണ്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. ഗ്രീൻ കളർ. അടുത്ത കളർ ചുങ്കിടി ഡിസൈനാണ്. മെറൂൺ ഷെയ്ഡാണ്. ബ്ലാക്ക്. ബോട്ടം തയ്ക്കാനൊക്കെ എല്ലാവരും കൊണ്ടുപോകുന്നതാണ് ഇങ്ങനത്തെ ലൈൻസ്. ടോപ്പ് അടിക്കാനും ബോട്ടത്തിനൊക്കെ ഒരേപോലെ കൊണ്ടുപോകുന്ന ഡിസൈനാണ്. മീറ്ററിന് 90 രൂപ. Cotton polyester mix. അടുത്ത ഷെയ്ഡ് മെറൂൺ ഷെയ്ഡാണ് ബേസ് ആയിട്ട് വരുന്നത്. അജ്രക്ക് പ്രിന്റാണ്. അടുത്ത ഡിസൈൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സിലുള്ള കളേഴ്സ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.